ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നല്ല വെയിൽ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ഫ്ലവറിൻ്റെ കപ്പാസിറ്റി, എത്രത്തോളം ഫ്ലവർ ഉണ്ടാകണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു ചെടിയിൽ. ഇതൊരു യുഫോബിയയുടെ ഇനത്തിൽപ്പെട്ട അല്ലെങ്കിൽ യുഫോബിയയുടെ സെയിം ഫാമിലിയിലുള്ളതാണ്. Euphorbia geroldii എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. സ്റ്റെമ്മാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. കറയുണ്ടായിരിക്കുന്നത് സ്റ്റെമ്മാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക. ജസ്റ്റ് കമ്പ് കട്ട് ചെയ്യുക, കുത്തി വയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏതൊരു ഷേപ്പിലും നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെടിയാണ് ഇതെന്ന് പറയുന്നത്. അരിപൊരി പോലെ പൂക്കളുണ്ടാകുമെന്നുള്ളതാണ് ഇവയുടെ ഒരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, എല്ലാ തലപ്പിലും തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ തണ്ട് ട്രിം ചെയ്ത് കൂടുതൽ എത്തുകൾ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ആ ട്രിം ചെയ്യുന്ന തണ്ടുകളെല്ലാം തന്നെ നമുക്ക് കുഴിച്ച് വെച്ച് പുതിയ തൈകളാക്കിയെടുക്കാമെന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
കമ്പുകൾ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കറ ഒരു കാരണവശാലും നമ്മുടെ നാവിലോ കണ്ണിലോ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കറയുള്ള ചെടികളിലെല്ലാം തന്നെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളവയാണ്. അതുമാത്രം ഈ ചെടിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.